ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഈ കലത്തപ്പം തയ്യാറാക്കി എടുത്തിരിക്കുന്നത് അപ്പക്കാരമൊന്നും ചേർക്കാതെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്നത് കൊണ്ട് അപ്പക്കാരമൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ 1.25 കപ്പ് അളവിൽ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് കുതിർത്ത് വെച്ചിരുന്നത്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കണം. ഒരു 4 മണിക്കൂർ സമയം കുതിർത്ത് വെച്ചിരുന്നു. അതിനുശേഷമാണ് ഇതിപ്പോൾ ഊറ്റിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഊറ്റി വെച്ചിരിക്കുന്ന ഈ അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരിയുടെ കൂടെ 1 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 5 ഏലക്കായുടെ സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ചേർത്ത് കൊടുത്തതിന് ശേഷം 1/2 കപ്പ് അളവിൽ വെള്ളമൊഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് ഭാഗം കാണാം. അത് വെള്ളമൊഴിച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഒന്ന് വടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 1.25 കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര പൊട്ടിച്ചെടുത്തതിന് ശേഷമാണ് പാത്രത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. അതിൽ 1/2 കപ്പ് വെള്ളമൊഴിച്ച് നമുക്കിത് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് തിളപ്പിക്കേണ്ട, ഒന്ന് ഉരുകി വന്നാൽ മാത്രം മതിയാകും. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് കുറച്ച് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് നുറുക്കിയെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഇളം ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. അതിനുശേഷം ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നു. അത് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മൂപ്പിച്ചെടുക്കാം. ഇളം ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഈ സമയം നേരത്തെ അരച്ചെടുത്ത മാവിലേക്ക് ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ശർക്കരപ്പാനിയിലുള്ള കല്ലും മണ്ണും പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പാനിൽ നമ്മൾ മൂപ്പിക്കാൻ വെച്ചിരുന്ന ചെറിയുള്ളി നന്നായിട്ട് തന്നെ കളർ മാറി വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് വറുത്തെടുത്ത തേങ്ങാക്കൊത്തും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കാൻ പാടില്ല. മുകളിലായിട്ടൊന്ന് നിരത്തി കൊടുത്താൽ മാത്രം മതിയാകും. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് അടച്ച് വെക്കാനായിട്ട്. നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത മാവിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കാതെയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് അടച്ച് വെക്കാം. മുക്കാൽ ഭാഗം വേവ് ആയതിനു ശേഷം നമുക്കിതിൻ്റെ അടപ്പ് തുറക്കാം. അടപ്പ് തുറന്നതിന് ശേഷം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കാണാം അടപ്പിൽ. അത് നമുക്ക് തുണി കൊണ്ടൊന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. നമ്മളുണ്ടാക്കിയ ഈ കലത്തപ്പം വേവാനായിട്ട് ഒരു 15 മിനിറ്റ് എടുത്തു. 15 മിനിറ്റിന് ശേഷം നമ്മളിത് തണുക്കാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. അരമണിക്കൂറെങ്കിലും മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മളിത് പുറത്തെടുക്കാനായിട്ട്. നമ്മൾ ഈ കലത്തപ്പം തയ്യാറാക്കിയത് നോൺ സ്റ്റിക്ക് പാനിലാണ്. അതുകൊണ്ട് അടിയിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും വരുന്നില്ല. ഇനി നമുക്ക് പാനിൽ നിന്നും സെർവിങ് പ്ലേറ്റിലേക്ക് എടുത്തു വെക്കാം. എടുത്തു വെച്ചതിന് ശേഷം നമുക്കിത് മുറിച്ചെടുക്കണം. ഓരോ പീസ് പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ നമ്മൾ അപ്പക്കാരമൊന്നും ചേർക്കാത്തത് കൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ നവമി സ്പെഷ്യലായിട്ടുള്ള കലത്തപ്പം റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.